അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോക്സോ കേസിൽ അറസ്റ്റിലായ കോതമംഗലം മുനിസിപ്പൽ കൗൺസിലറായിരുന്ന കെ വി തോമസിനെ സംരക്ഷിക്കുന്ന ആന്റണി ജോൺ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച S D P I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവും കോതമംഗലം നഗരസഭാ കൗൺസിലറുമായിരുന്ന കെ വി തോമസിനെ സംരക്ഷിക്കുന്ന ആന്റണി ജോൺ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
പുറത്തു പോകൂ എം എൽ എ, പുറത്തു പോകൂ എം എൽ എ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. എസ് ഡി പി I Zindabad, S D P I സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
S D P I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭീഷണിപ്പെടുത്തുന്നു, ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് സത്യവാചകം ചൊല്ലിയ ഒരു എം എൽ എ എന്തിനു വേണ്ടിയിട്ടാണ് അയാളുടെ പദവി ഉപയോഗിക്കേണ്ടത്? ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാട്ടിലെ സാഹോദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി മാറാൻ വേണ്ടിയിട്ടാണ് എം എൽ എ എന്ന മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി പദവി അദ്ദേഹം ഉപയോഗിക്കേണ്ടത്. എങ്കില് പ്രിയമുള്ളവരെ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കെ വി തോമയെ പോലെയുള്ള ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് ആന്റണി ജോൺ എം എൽ എ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എസ് ഡി പി ഐ കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് അബുലൈസ് മംഗലത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി നൌഷാദ് പാനിപ്ര, മുനിസിപ്പൽ പ്രസിഡന്റ് ഹനീഫ മാതിരപ്പിള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk repeat news desk Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.